First one state media ഇന്ന് ഒരു ലോകാത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു അത്ഭുത മനുഷ്യനെയും അദ്ദേഹം തീർത്ത വലിയ ഒരു അത്ഭുതത്തെയും തന്നെയാണ്. മാതമംഗലം പെരുവാമ്പയിലാണുള്ളത്. തോമസ് ചേട്ടനെയാണ് കാണാൻ പോകുന്നത്. അദ്ദേഹം ഇവിടെ തീർത്തു വച്ചിരിക്കുന്ന ആ ഒരു ലോകാത്ഭുതം എന്താണ് എന്ന് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. ഇത് തോമസ് ചേട്ടന്റെ വീടാണ്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്ന ആ മഹാത്ഭുതം ഉള്ളത്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇത് തോമസ് ചേട്ടൻ തീർത്ത മഹാത്ഭുതമാണ്, ഒറ്റയ്ക്ക് തീർത്ത മഹാത്ഭുതമാണ്. ഞാൻ പറഞ്ഞ ആ അത്ഭുതത്തിലേക്കുള്ള കവാടമാണിത്. വലിയൊരു ചെങ്കൽ കുന്നാണ്. ആ കുന്നിനകത്തേക്കാണ് നമ്മൾ കയറുന്നത് എന്നുള്ള ആശ്ചര്യവും അതിന്റെ സന്തോഷവും ഒക്കെ ഉണ്ട്. എത്രത്തോളം നിങ്ങളെ വാക്കുകളിലൂടെ പറഞ്ഞു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഒരു പ്രകാശത്തിന്റെ ആവശ്യമുണ്ട്. ഇതിനകത്തോട്ട് എത്തുന്തോറും തണുപ്പ് കൂടുന്നുണ്ട്, അതുപോലെ ഇരുട്ടും കൂടുന്നുണ്ട്. ഇതിന്റെ ആ ഒരു ഭംഗി, അല്ലെങ്കിൽ നമുക്ക് ഇത് തൊടുമ്പോൾ ഉണ്ടാകുന്ന ഒരു നനവ്, ഇതൊക്കെ തരുന്നൊരു അനുഭൂതി ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഇവിടെ എത്തുമ്പോൾ ഇതാ വഴി രണ്ടായി പിരിയുന്നുണ്ട്. നമുക്ക് ആദ്യം ഈ വഴി ഒന്ന് പോയി നോക്കാം. ചില സ്ഥലത്തൊക്കെ തോമസ് ചേട്ടൻ ഇങ്ങനെ വെളിച്ചം നൽകിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് വരുന്ന ആളുകൾക്ക് നന്നായി കാണാനും ഒക്കെ ആയിട്ട്. ഇവിടുന്നും വഴി ഒന്ന് രണ്ടായിട്ടൊക്കെ പിരിയുന്നുണ്ട്. നമുക്ക് നേരെ തന്നെ പോയി നോക്കാം. കാരണം ഇതിനകത്ത് എവിടെയോ തോമസ് ചേട്ടനുണ്ട്. തോമസ് ചേട്ടൻ ദിവസത്തിന്റെ എന്താ പറയണ്ടേ, നല്ലൊരു ശതമാനവും ഇതിനകത്ത് തന്നെയാണ്. ഇവിടെ എന്ത് ചെയ്യുന്നതാണെന്നൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. നമുക്ക് തോമസ് ചേട്ടനൊന്ന് കണ്ടിട്ട് വരാം. ഇവിടേക്ക് എത്തുമ്പോൾ കാണുന്നുണ്ടല്ലോ, എൻ്റെ ഹൈറ്റിനൊക്കെ ഒരുപാട് ഉയരത്തിലാണ്, ഒരുപാട് വീതിയുണ്ട്. ഇവിടെ ഏതാ ഈ മേശയും അതുപോലെ ബെഞ്ചും ഒക്കെ ഇട്ട് ആളുകൾക്ക് ഇരിക്കാനും തമാശ പറഞ്ഞിരിക്കാന്നൊക്കെ പറയാറില്ല, അതുപോലെ ഇരിക്കാനൊക്കെയുള്ള നല്ല സ്ഥലം. ഇതിന്റെ ഒരു സുഖം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇവിടെ എത്തുമ്പോഴും വഴി രണ്ടായി തിരിയുന്നുണ്ട്. നമുക്ക് ഈ വഴി പോയി നോക്കാം. ഇതിനകത്തെത്തുമ്പോൾ ശരിക്കും വഴി തെറ്റി പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഒരു ശബ്ദം കേൾക്കാം. തോമസ് ചേട്ടന്റെ തോമസ് ചേട്ടൻ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആ ശബ്ദം പിന്തുടർന്നാണ് വഴി തെറ്റാതെ നമ്മൾ എത്തുന്നത്. ഇവിടെയും ഇതാ കണ്ടോ, ഇവിടെ ഒരു കട്ടിലൊക്കെ വെച്ച് ഇരിക്കാനും ഒക്കെയുള്ളൊരു സെറ്റപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ശബ്ദം അടുത്തടുത്ത് വരുന്നുണ്ട്. ഇതിനകത്താണ് തോമസ് ചേട്ടൻ. നമുക്ക് തോമസ് ചേട്ടനെ കാണാം. ഇതാണ് തോമസ് ചേട്ടൻ ഇതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. തോമസ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താണ് പരിപാടി?
ഇവിടെ തുരങ്കം കുഴിക്കലാണ്. അഞ്ച് വർഷമായിട്ട് ഇങ്ങനെ തുടർന്നോ ആ ആ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അഞ്ച് വർഷമായി ആ നമ്മളിപ്പോ നടന്നു കണ്ടു, പല പല സ്ഥലത്തുനിന്നും വഴി തെറ്റുന്ന പോലെയൊക്കെ തോന്നി.
ആ ആ ആ ആ ആ എല്ലാ പണിയും നമ്മൾ ഒരു കൊട്ട മണ്ണ് വരെ ഇതിൻ്റെ അകത്തുനിന്ന് ആരും സഹായമില്ല, എല്ലാം ഒറ്റയ്ക്ക്.
ഇതൊക്കെ തോമസ് ചേട്ടൻ ഒറ്റക്കാണോ ഇത്?
ഒറ്റയ്ക്ക് ഒരു മനുഷ്യൻ അഞ്ച് വർഷം കൊണ്ടാണ് നമ്മളിപ്പോ ഈ കണ്ട ലോകാത്ഭുതം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ?
ആ അത് ആ ഇത് കൊണ്ട് നിരത്തലും തോട്ടത്തിൽ നിരത്തലും നമ്മുടെ പറമ്പിൽ തന്നെ കംപ്ലീറ്റ് നിരത്തലും എല്ലാ പണിയും ഞാൻ ആ എല്ലാ പണിയും നമ്മൾ സ്വന്തം.
ഈ മണ്ണ് കൊണ്ടിടുന്നത്. ആ. ആഹാ.
ആ ഒരാളെ ആ അത് ആദ്യം ആദ്യം വിശ്വസിക്കലായിരുന്നു.
ആരേലും വിശ്വസിക്കോ ഇതിങ്ങനെ ഒറ്റയ്ക്ക് അഞ്ചു വർഷം കൊണ്ട് ചെയ്-
പിന്നെ പിന്നെ നമ്മൾ പണിയെടുക്കുന്ന കണ്ടിട്ട് ആ, വിശ്വസിക്കാണ്ടിരിക്കാൻ പറ്റിയല്ലോ അവർക്ക്.
ആഹാ. ആഹാ.
വരുന്ന ആദ്യമൊക്കെ വരുന്നവർ ഇത് മിഷൻ വർക്കാണോന്ന് ചോദിച്ചു.
ഓ.
ഞാൻ പറഞ്ഞു ഇത് ആദ്യം നാല് അഞ്ച് വിക്കാസ് തീർന്നു. ആ ആ ഇനിയിപ്പോൾ നാലെണ്ണം ഉണ്ട്, ഇതും തീരാനായി.
പിക്കാസ് തീർന്നു. ഉം. ആഹാ. ഈ പിക്കാസ് കാച്ചാൻ തന്നെ ഒരു പൈസ വരുന്നുണ്ടാവുമല്ലോ അപ്പൊ.
ആ രണ്ട് ആ കാച്ചാൻ തന്നെ ഇപ്പോൾ ഒരു രണ്ടേകാൽ ലക്ഷം ഇപ്പോൾ ചിലവായി.
രണ്ടേകാൽ ലക്ഷം രൂപ.
ആ ഇത് കുറേ മൊമെൻറ്റുകൾ കിട്ടിയെന്നല്ലാണ്ട് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല.
ആഹാ.
ഈ രണ്ടേകാൽ ലക്ഷം മുടക്കിയിട്ട് എല്ലാം കൂടെ ഒരു പതിനെട്ട് ആ ആ അത് ആൾക്കാരുടെ പ്രോത്സാഹനം കൊണ്ട് ഇത് മുന്നോട്ട് പോകുന്നത്.
പക്ഷെ മനസ്സിനൊരു സമാധാനം സന്തോഷമൊക്കെ കിട്ടിയില്ലേ? ആഹാ.
പിന്നെ നമുക്ക് രോഗങ്ങളും ഉണ്ടല്ലോ.
രോഗങ്ങളുണ്ട്.
ആ ഈ
ഒരു ദിവസം എത്ര മണിക്കൂർ ഇതിന്റെ അകത്ത് ഇങ്ങനെ പണിയെടുക്കും?
ഇതിനകത്ത് ഇപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു പത്ത് പതിനൊന്ന് മണിക്കൂർ ഇപ്പോൾ പണിയെടുക്കും.
പതിനൊന്ന് മണിക്കൂർ പണിയെടുക്കും.
ആ എനിക്കിപ്പോൾ എഴുപത്തിരണ്ട് വയസ്സായി.
എത്ര വയസ്സായി തോമസ് ചേട്ടന്? എഴുപത്തിരണ്ട് വയസ്സിൽ പതിനൊന്ന് മണിക്കൂറും പണിയെടുത്തുകൊണ്ടിരിക്കുവാണ്.
ആ ആ പണിയെടുക്കും. ആ പിന്നെ അതിനിടയ്ക്ക് രോഗങ്ങളും വന്നു.
ഉം.
ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു, ഇരുപത്തഞ്ച് മീറ്റർ എടുത്തപ്പോൾ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു.
അയ്യോ.
അത് കഴിഞ്ഞ പിന്നെ ഞാൻ തൊണ്ണൂറ്റഞ്ച് മീറ്ററോളം എടുത്തു.
ആഹാ.
ഈ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് പിന്നെ ഒരു മാസം വിശ്രമിച്ചിട്ടു. പതിനാറ് ഗുളികയൊക്കെ കഴിച്ചിട്ട് ഇതിൻ്റെ അകത്ത് എട്ടോ ഒമ്പത് മണിക്കൂർ ഞാൻ പണിയെടുത്തു.
അപ്പൊ ഈ ഡോക്ടർമാരും ബന്ധുക്കളൊക്കെ പറയില്ലേ ആൻജിയോപ്ലാസ്റ്റി ഒക്കെ കഴിഞ്ഞിട്ട്?
ആ അവർ പറയും, ഈ ഇത് കാണാൻ വരുന്നവരും പറയും തോമസേട്ടാ ഇങ്ങനെ.
ആ.
ഞാൻ പറഞ്ഞു നമ്മൾ പോകുന്നുണ്ടേ പോട്ടെ, നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്, അത് ആര് പറഞ്ഞാലും ഞാൻ എതിർക്കും. പിള്ളേർ പറഞ്ഞിട്ട് കൂടെ ഞാൻ എതിർത്തിട്ട് ഞാൻ പണിയെടുത്തോണ്ടായിരിക്കുന്നു ഇപ്പോഴും. അതെ, ഇനിയിപ്പോൾ ഒരു വർഷത്തെ പണിയും കൂടെയാണ് കണക്ക് കൂട്ടുന്നത് മനസ്സിൽ.
അതെ.
ഒരു നൂറ്റമ്പത് മീറ്റർ ആക്കണം.
ഒരു വർഷം കൂടി. ആ, ചെലപ്പോ ഈ മരുന്നിനൊപ്പം നമ്മൾ ഈ കായികാധ്വാനം കൂടി ആയിരിക്കും ചെലപ്പോ ഈ ആരോഗ്യം തരുന്നത് ല്ലേ?
ആ ആ അത് ആരോഗ്യം തരുന്നത് അത് തന്നെയാണ്.
അസുഖം ഉണ്ടെങ്കിൽ പോലും.
പക്ഷേ എനിക്ക് ഈ ചോറും ഭക്ഷണവും ചോറിനോടൊക്കെ മടുപ്പായി.
ഉം.
ഇപ്പം അധികവും ബിരിയാണിയും പൊറോട്ടയൊക്കെ കഴിച്ചിട്ടാണ് പണി ഇപ്പം.
ഓ.
ആ പഥ്യം നോക്കുന്ന പരിപാടിയില്ല എനിക്കിപ്പം.
ആഹാ. പരിപാടിയില്ല.
മരുന്ന് കൃത്യമായിട്ട് കഴിക്കും, ആറെണ്ണം ഇപ്പം ഡെയിലി കഴിക്കുന്നുണ്ട്.
ആഹാഹാ. അങ്ങനെ ഭക്ഷണം കഴിക്കുന്നു, അങ്ങനെ തന്നെ കഠിനാധ്വാനം ചെയ്യുന്നു.
അത് കഴിച്ചിട്ടാണ് പണി. ആ കഠിനത്തെ ശകല സമയം വിശ്രമിക്കുകയില്ല.
ആഹാ.
മിക്കവാറും ഉറക്കമൊക്കെ ഒരു മൂന്ന് മണിക്കൂറേ ഉള്ളൂ. നാല് മണിയാകുമ്പോൾ ഏറ്റവും റബ്ബർ വെട്ടും, മൂന്നര നാല് മണിയാകുമ്പോൾ.
അതാ ഞാൻ പറഞ്ഞെ. അപ്പൊ ഈ മക്കളും ഭാര്യയൊക്കെ എന്ത് പറയും?
ആ അവർക്ക് ഭയങ്കര എതിർപ്പാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പണിയെടുക്കുന്നതുകൊണ്ട് എഴുപത്തിരണ്ടാം വയസ്സിലും എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന്.
ആഹാ. ആഹാ.
ഞാൻ പറഞ്ഞ നമ്മളൊരു മനസ്സിൽ ആഗ്രഹം സാധിച്ചിട്ടല്ലാണ്ട്. പിന്നെ ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് ഗിന്നസ് ബുക്കിലൊക്കെ കൊടുക്കണം, അങ്ങനെയായാലും കിട്ടും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് എടുത്തോണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു നൂറ്റമ്പത് മീറ്റർ എടുത്തിട്ട് മതിയാക്കാനുള്ള പദ്ധതിയാണ് ഇപ്പം മനസ്സിലുള്ളത്.
ഇതിപ്പോ എത്ര മീറ്റർ ഉണ്ട് എല്ലാം കൂടി?
ഇതെല്ലാം കൂടെ ഇപ്പോൾ ഒരു നൂറ്റി ഇരുപത് മീറ്ററോളമായി.
നൂറ്റി ഇരുപത് മീറ്ററോളമായി.
ആ അത്രയായി.
ആഹാ. ഈ മണ്ണൊക്കെ ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനി മണ്ണെല്ലാം നമ്മൾ തോട്ടത്തിൽ തന്നെ കൊണ്ട് നിരത്തും, എല്ലാം ഒറ്റപ്പിക്ക്.
ഈ ഇതിൽ കയറ്റിയിട്ട് ഒറ്റയ്ക്ക് തന്നെ കൊണ്ടുപോകും.
ആ ആ ഈ അർബൻ പറഞ്ഞ സാധനത്തെ കൊണ്ട് കയറ്റിയിട്ട് ഒരു കൊട്ടയും, ആ കൊട്ടയും ഈ മമ്മട്ടി, ഇത്ര സാധനം ഇതിന് ഉപയോഗിച്ചിട്ടുള്ളൂ.
ആ. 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 ആ, അതുകൊണ്ടാണ് ഈ സാഹസ പ്രവൃത്തി മുഴുവൻ ചെയ്തിരിക്കുന്നത്.
ഇത്ര അഞ്ച് വർഷമായിട്ട്. ആ ആ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ആൻറ്റിപ്ലാസ്റ്റിൻ്റെ മുമ്പ് പതിനഞ്ച് മണിക്കൂറൊക്കെ എടുക്കുമായിരുന്നു.
ഓ.
രാവിലെ തുടങ്ങിയാൽ ഏഴ് മണിക്ക് തുടങ്ങിയാൽ രാത്രി പത്ത് മണി വരെയൊക്കെ. ഇടിയും മഴയൊന്നും പ്രശ്നമല്ല, വെള്ളവും പ്രശ്നമല്ല.
ആഹാ. ആഹാ.
ആ
അപ്പൊ ഇതിനകത്ത് ഈ മഴക്കാലത്തൊക്കെ പണിയെടുക്കുമ്പോ
മഴക്കാലത്ത് പണിയെടുക്കുമ്പോൾ ഇത് പണിയെടുക്കുന്നിടത്ത് ഇതേവരെ ഒരു തടസ്സവും വന്നിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ആ. ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ഇപ്പൊ പഞ്ചായത്തിന്നൊക്കെ ആളുകൾ പറയോ കുറച്ചുകൂടി ഇതിന്റെ ദൃഢത നോക്കണം, ഇതിനകത്ത് അപകടം ഉണ്ടാവോ?
അത് അങ്ങനെ വന്നിട്ട് നോക്ക് ആദ്യകാലത്ത് പറയുമായിരുന്നു. അത് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായി ഇത് ഒന്നും ആകൂല.
ആ. ആഹാ.
പഞ്ചായത്തുകാരോട് ഇവർ ഫയർ സർവീസുകാർ വന്നിട്ട് റിപ്പോർട്ടൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞ് അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല. അത് ഇത് തുറന്ന ആദ്യം ഇരുപത്തഞ്ച് മീറ്റർ തുറന്ന കൊല്ലം ഏറ്റവും കൂടുതൽ വെള്ളപ്പൊക്കം ഉണ്ടായത്.
ഓ.
ഒന്ന് ഒന്നര മാസം ഇതിലെ കൂടെ ഉറവ വന്നു. എന്നിട്ട് ഒരു തരി മണ്ണ് വരെ അടഞ്ഞിട്ടില്ല.
ആഹാ.
ഒന്നര അടി വെള്ളവും നിന്നായിരുന്നു. അത് ഈ യൂട്യൂബ് ചാനലുകാരൊക്കെ എടുത്തോണ്ട് പോയായിരുന്നു.
ആഹാഹാഹാ.
ആ എന്നിട്ട് ഒരു കുഴപ്പമില്ല. ഇപ്പം അഞ്ച് വർഷമായിട്ട് എന്തെങ്കിലും തകരാറുണ്ടോ?
ഇല്ല.
ആ
എന്നാലും ഈ അഞ്ചു വർഷം മുന്നേ ഇങ്ങനെ ഒരു തുരങ്കം ഉണ്ടാക്കണം, വീടിന് മുന്നില് വീടിനോട് ചേർന്ന് തുരങ്കം ഉണ്ടാക്കണം എന്ന് തോന്നാൻ കാരണം എന്താ?
ആ തോന്നാൻ കാരണം നമ്മൾ ഇപ്പോൾ ഒരു മൂന്നാല് രാജ്യത്ത് നമ്മൾ പോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ആ മൂത്ത മോൻ അവിടെ ജോലി ആയതുകൊണ്ട്, സിംഗപ്പൂർ ജോലി ആയതുകൊണ്ട് അവിടുന്ന് ഇങ്ങനെ വെക്കേഷനിൽ പോകുമ്പോൾ അവിടെ അവർ സ്കൂളിൻ്റെ അവരെല്ലാവരും കൂടെ ഫാമിലിയായിട്ട് അങ്ങനെ ഒരു പ്രാവശ്യം പോയപ്പോൾ ഇങ്ങനെ തായ്ലൻഡ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് സന്ദർശിക്കാനിടയായി.
ആ. ഉം. ഓ.
ഒരു ദിവസം ഫുൾ ബോട്ട് യാത്ര നടത്തിയപ്പം കടലിൻ്റെ നടുക്ക് ഇങ്ങനെ ഒരു സംഭവം കണ്ടു.
ആ. ഓ.
അത് ആൾക്കാരെടുത്തൊന്നുമില്ല, സ്വതവേ ഉണ്ടായതെന്ന് എനിക്ക് തോന്നുന്നത്.
ആഹാ.
അതുപോലെ ചെളിയും വെള്ളമൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ ആദ്യം തുടക്കത്തിൽ അങ്ങനെ കുഴിക്കാൻ കാരണം.
അവിടെ ഇങ്ങനെ ടിക്കറ്റ് ഒക്കെ എടുത്ത് നമുക്ക് തുരങ്കം കാണാം അല്ലെ?
ആ ആ കാണാം.
ആ.
ആ ഒരു പാക്കേജ് പോലെ ഒരു ഒരു ദിവസത്തെ ഫുൾ യാത്ര.
ഓ.
അന്നേരം പല സ്ഥലങ്ങളും ഇവർ കാണിക്കും. അങ്ങനെ കടലിൻ്റെ നടുക്കൊരു സംഭവം കണ്ടു. അത് തോന്നപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നി ഇതിങ്ങനെ ഒരു പരിപാടി ആരംഭിച്ചാലോ എന്ന്.
ആഹാ. ഓ.
ആ അങ്ങനെ തുടങ്ങി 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 ഇരുപത്തഞ്ച് മീറ്ററായി, പിന്നെ അമ്പതായി, എഴുപത്തഞ്ചായി, നൂറായി, ഇനിയിപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച്, ഇപ്പം നൂറ്റമ്പതാണ് മനസ്സിലാഗ്രഹം.
ആ. ആ. ഓ. നൂറ്റ്
അത് തീർത്തിട്ട് മിക്കവാറും ഒന്ന് എഴുപത്തി മൂന്ന് വയസ്സിൽ സ്റ്റോപ്പാക്കും.
പക്ഷെ ഇത് ആദ്യമായിട്ട് ഈ ഗുഹയുടെ അല്ലെങ്കിൽ തോമസ് ചേട്ടന്റെ കഥ പുറത്തു കൊണ്ടുവന്നത് ഞാൻ ഞാൻ തന്നെയായിരുന്നു വന്നത്.
ആ ആ ആ അത് ആ ആ വർഷ എന്ന് പറഞ്ഞ ആളെ കൊണ്ടുവന്നത് ഇവിടെ ഫസ്റ്റിലെ വന്നത്.
ആ അപ്പൊ അതെ, തീർച്ചയായിട്ടും അതെ
അത് കഴിഞ്ഞ് പിന്നെ നൂറുകണക്കിന് ആൾക്കാർ വന്നു, ചാനലുകാരും വന്നു.
അതെ. പക്ഷെ അന്ന് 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 എന്നോട് പറഞ്ഞത് ഇരുപത്തഞ്ച് മീറ്റർ ചെയ്തിട്ട് നിർത്തും, അല്ലെങ്കിൽ അമ്പത് മീറ്റർ പോയിട്ട് നിർത്തുന്നൊക്കെ ആയിരുന്നു.
ആ ആ അങ്ങനെയായിരുന്നു.
ആ, അപ്പൊ ഇപ്പൊ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
അത് പിന്നെ ആൾക്കാർ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വന്ന് പ്രോത്സാഹനം പറഞ്ഞ് കുറച്ചുകൂടെ നടന്ന് കാണേണ്ട ആക്കണം തോമസ് ചേട്ടാ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അമ്പതാക്കി, പിന്നെ എഴുപത്തഞ്ചാക്കി.
ആ. ആ. ആ.
ഇപ്പം എഴുപത്തഞ്ചാക്കിയ പിന്നെ ചാനലുകാർ നിങ്ങൾ ആദ്യമായിട്ട് വന്നത്.
ആഹാ.
പിന്നെ ഷൂട്ടിങ്ങുകാർ വന്നു. അവർ ആറേഴ് ദിവസം എടുത്തു പോയിട്ടുണ്ട്.
അതെ. അപ്പൊ ഈ
സാമ്പത്തികമായിട്ടൊന്നും കിട്ടിയില്ല. ചിലപ്പം തരുമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ആഹാ. ആ, തോമസ് ചേട്ടൻ പറഞ്ഞതുപോലെ അത് ഞാൻ വീണ്ടും ചോദിക്കാൻ കാരണം ഈ പറയുന്ന പോലെ നിർത്തും എന്ന് പറയുന്നു, വീണ്ടും തുടങ്ങാനുള്ള സാധ്യതയുണ്ടോന്ന് അറിയാനായിരുന്നു.
ആ, അത്രയേ ഉള്ളൂ. ഉം. ആ ആ ആ ഇനി മിക്കവാറും സാധ്യത കുറവാണ്.
ആഹാ.
അതെന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് മീറ്റർ കൂടെ എടുക്കുമ്പോൾ പിന്നെ നമുക്ക് പുറത്തേക്ക് തുറവിയില്ല.
ഉം.
അന്നേരം പിന്നെ ശ്വാസം മുട്ട്, വെറുതെ തുറന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ആൾക്കാർക്ക് കാണാനും ഷൂട്ടിങ് ഒക്കെ വന്നെങ്കിലേ നമുക്കിപ്പം പണിക്കൂലി കൂട്ടുവാണെങ്കിൽ കോടികൾ മുടക്കായി.
ഉം. കോടികളുടെ മുടക്കമായി. ആ.
ആ, അത് ഏതെങ്കിലും കാലത്ത് പിള്ളേരുടെ കാലത്ത് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ.
ആഹാ.
നമ്മുടെ കാലത്ത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആഹാ.
ഇപ്പം പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ പറയും, നിങ്ങൾ പൈസ തന്നില്ലെങ്കിൽ നമുക്ക് ഓരോ ബിരിയാണിയെങ്കിലും മേടിച്ചുകൊണ്ട് തരണം, പണിയെടുക്കണ്ടേ.
<laughs> ആഹാ.
അതുകൊണ്ട് ഇപ്പം ആൾക്കാർ അത്യാവശ്യമൊക്കെ തരുന്നുണ്ട്.
ആ.
ആഴ്ചയിൽ ആയിരത്തഞ്ഞൂറ് രൂപ പിക്കാസ് കാച്ചാൻ വേണം, ചിലവിന് വേണം.
ആ. ഓ.
ചിലപ്പോൾ ആഴ്ചയിൽ പത്ത് അഞ്ഞൂറൊക്കെ കിട്ടിയെങ്കിലായി.
ആഹാ.
ബാക്കി നമ്മൾ പിള്ളേർ അയച്ചു തരും. പിന്നെ നമ്മൾ രാത്രിയും പകലെല്ലാം പണിയെടുക്കുന്നുണ്ടല്ലോ. റബ്ബർ വെട്ടും എല്ലാം ഇപ്പം സ്വന്തമാണ്.
ആഹാ.
ഇതിൻ്റെ അകത്തെ പണി തികച്ചും ഞാൻ സ്വന്തം എടുക്കും. പെര വരെ തറ മുതൽ ഭിത്തി വരെ ഞാൻ സ്വന്തം കെട്ടിയതാണ്.
തീർച്ചയായും. അതെല്ലേ.
ആ, എല്ലാ പണി.
തോമസ് ചേട്ടാ, അപ്പൊ ഇതിന് ഈ മുകളിലൊരു ഫിനിഷിംഗ് ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നത്?
ആ,
അപ്പൊ മുഖത്ത് മണ്ണ് വീഴുകയൊക്കെ ചെയ്യും?
അത് മുഖത്ത് മണ്ണ് അത്യാവശ്യം തലയിലൊക്കെ വീഴും.
ആഹാ.
ആ, അത് വീണാലും നമ്മൾ തുടർന്നുകൊണ്ടേ ഇരിക്കും.
ഓ, അപ്പൊ ഇവിടെ കുറെ ഹൈറ്റിലൊക്കെ കണ്ടു, നല്ല ഹൈറ്റില് പോയിട്ടുണ്ട്.
ആ ആ ആ ആ
അവിടെയൊക്കെ എങ്ങനെയാ അപ്പൊ നമ്മുടെ ഈ മുകളിൽ ഫിനിഷിംഗ് വർക്ക് ചെയ്യുന്നത്?
ഫിനിഷിംഗ് വർക്ക് ഇത് കണ്ടില്ല, ഇതുപോലെ മണ്ണ് ഉയരത്തിൽ ഇട്ടിട്ട് അതിൻ്റെ മേലെ നിന്നിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇതാ കാണിച്ചു തരാം.
ആ, അതിന് മുകളിൽ കയറി നിന്നിട്ട്. ആ.
ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെത്തും. ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെത്തിയിട്ടാണ് ഇത് മുകളിൽ മണ്ണിൻ്റെ മേലെ ഇത് ഫിനിഷ് ആക്കുന്നോടം വരെ ഇങ്ങനെ ചെത്തിയിട്ട് പിന്നെ ബാക്കി അടിയിൽ നിന്ന് അടിയിൽ നിന്ന് മണ്ണ് കോരിയിട്ട് അടിയിൽ താത്തും.
ആഹാ. ഈ ചെറിയ പിക്കാസ് കൊണ്ട് ചെയ്തിട്ടാണ് ഇത്രയും ഫിനിഷിംഗ് എന്ന് പറഞ്ഞാ.
പിന്നെ ആ ആ ആ ചെറുതെന്ന് പറഞ്ഞാൽ ഇത് തീർന്നതാ, വലിയ വികാസം തന്നെ, മൂന്നും നാലും കിലോ ഉള്ളതാണ്. ഇപ്പൊ തേച്ചിട്ട് ഇത്ര ആയതാ.
അതെ, നമ്മളീ
ആ, നല്ല റിസ്ക് എടുക്കണം. ഇതെന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇത് നമ്മൾ പതിനാറ് വയസ്സിൽ തുടങ്ങിയോണ്ടായി ഇതെല്ലാം എടുത്ത് ഇപ്പോൾ എഴുപത്തിരണ്ടാം വയസ്സിൽ ഈ പണിയെടുക്കുന്നത്.
ചെയ്യാൻ പറ്റുന്നത്.
ആ, അല്ലെങ്കിൽ നമുക്ക് ഈ രോഗങ്ങളൊക്കെ വന്നിട്ട് ആൾക്കാർ എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് വയസ്സിൽ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാൽ ആരെങ്കിലും പണിയെടുക്കുന്നു?
ഇല്ല ഇല്ല ഇല്ല, വീട്ടുകാര് സമ്മതിക്കേ ഇല്ല പേടിച്ചിട്ട്.
ഞാൻ ഞാൻ ആ സമ്മതിക്കില്ല. ഞാൻ ഇതെല്ലാം പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് പേരുടെ പണി ഞാൻ എടുക്കും എഴുപത്തിരണ്ടാം വയസ്സിൽ.
ഉം. ആ. ആ, ഇത് ഇത് ഇതിന് ഈ പണി കഴിഞ്ഞതിന് ശേഷം തോട്ടത്തിലുള്ള പണികളൊക്കെ എടുക്കും അല്ലെ?
ആ ആ ആ പണികളൊക്കെ എടുത്ത് പിന്നെ എനിക്ക് ടൂർ അടിക്കാനാണ് ഏറ്റവും ഇഷ്ടം.
റബ്ബർ ടാപ്പിങ്ങും. ആഹാ.
ആ, പിന്നെ വേറെയുള്ള കാലത്ത് വണ്ടിയൊക്കെ എടുത്തിട്ട് ഞാൻ വണ്ടി കാറും ബൈക്ക് സ്കൂട്ടി എല്ലാം എടുക്കും.
ഉം. ഇപ്പോഴും വാഹനം ഓടിക്കും?
ആ, ഓടിക്കും. ഇപ്പോൾ കാറൊക്കെ എടുത്ത് എയർപോർട്ടിലൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം പോയി പിള്ളേരെ കൂട്ടാൻ ഞാൻ.
ഓ, കുട്ടികളെ കൂട്ടാൻ.
ഇപ്പോൾ ആശുപത്രിയിൽ വരാണെങ്കിലും ഞാൻ തന്നെ ഓടിക്കും.
ഓ, നമ്മള് ഇ- ഇതുപോലെ യാത്രകളും പോകുന്ന സമയത്ത് പഴയ കാലത്തെ നിർമ്മിതിയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്, അന്ന് ഇങ്ങനെയുള്ള മെഷീനറികളൊന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഇത്രയും ഫിനിഷിംഗിൽ അല്ലെങ്കിൽ ഇത്രയും ഭംഗിയിൽ ചെയ്തതെന്ന്.
ആ ആ ആ. ആ
ഇന്നിപ്പോ ഇത് നമ്മുടെ കൺമുന്നിൽ ആ അത്ഭുതം കാണുവാണ്. ഇങ്ങനെ ഒരു പിക്കാസ് മാത്രം കൊണ്ട് എങ്ങനെ സാധിക്കുന്നു?
ആ ആ അതാ, അത് ഒരു എല്ലാവർക്കും ഒരു അത്ഭുതം തന്നെയാണ്.
ഉം.
നമ്മൾ ഈ എക്സ്പീരിയൻസിൻ്റെ ഇതുകൊണ്ട് ഇങ്ങനെ എടുത്തു പോകുന്നതാണ്.
അതെ,
ആ പിന്നെ ആദ്യമൊക്കെ വന്നവർ പറഞ്ഞു ടിപ്പു സുൽത്താൻ്റെ കോട്ടയിൽ പോകുന്ന പോലെ തോന്നിക്കും, ആ ഫീലിംഗ് ഉണ്ടെന്ന് പറഞ്ഞു.
ഒരു ഫീൽ ഉണ്ടെന്നല്ലേ? ഉം.
അത് പിന്നെ പത്ത് എ- ഇപ്പൊ എഴുപത്തി തൊണ്ണൂറ് മീറ്ററോളം ഇപ്പോൾ എടുത്തു. അത് പറഞ്ഞ പിന്നെ ഇനിയിപ്പോൾ നൂറ്റമ്പതാക്കിയിട്ട് അങ്ങനെ ആയാലും നിർത്തും നിർത്തും പിന്നെ മതിയാക്കി.
വീണ്ടും എടുത്തു. ആഹാ. നിർത്തും. ആ, എനിക്ക് വലിയ വിശ്വാസമില്ല, എന്നാലും നൂറ്റമ്പതായിട്ട് നിർത്തും എന്നാണ് തോമസ് ചേട്ടൻ ഇപ്പൊ പറയുന്നത്.
ആ ആ, നൂറ്റമ്പത്. ഈ പണി മാത്രമല്ലല്ലോ, ഞാൻ റബ്ബറോട്ടും പറമ്പിപ്പണിയും നനയ്ക്കലും ഒരു നാല് മണിക്കൂർ ഒരു നാല് മണിക്കൂർ പറമ്പ് നനയ്ക്കാൻ പോകണം ഒന്നരാളം.
അപ്പൊ എന്തായിരുന്നു അപ്പൊ ഉം.
എല്ലാ പണിയും ഞാൻ സ്വന്തം. ആ.
എന്തായിരുന്നു മുമ്പ് പണിയെടുത്തോണ്ടിരുന്നത്?
ആ, മുമ്പ് പണിയെടുത്തോണ്ടിരുന്നത് ചെറുപ്പം മുതൽ ടാപ്പിങ്ങാണ്.
ഓ.
അത് കഴിഞ്ഞ് സ്കൂൾ പോക്ക് ഒരു പതിനാറ് വയസ്സിൽ നിർത്തി.
ഉം.
അത് കഴിഞ്ഞ് ആ ആ ആഴ്ച തന്നെ കയ്യാലപ്പണി തുടങ്ങി.
ഓ.
നമ്മുടെ ഏഹ്, ചാത്തൻ എന്ന് പറഞ്ഞ ആൾ കയ്യാല വെക്കുന്ന ആളായിരുന്നു.
ഉം.
അങ്ങനെ നമ്മൾ ഒരാഴ്ച രണ്ട് ദിവസം കൊണ്ട് കയ്യാലപ്പണി പിടിച്ച് അന്ന് തുടങ്ങിയിട്ട് ഇതേ വരെ. പിന്നെ ലാസ്റ്റ് പരിപാടി ഏഹ്, തുടങ്ങിയതാണ് ഇത് തുരങ്കം കുഴിക്കൽ കൊറോണ കാലത്ത്.
ആ, തോമസ് ചേട്ടന്റെ വീട് തോമസ് ചേട്ടൻ തന്നെയോ? ആ.
ആ തന്നെ തറ മുതൽ ഭിത്തി എല്ലാം ഞാൻ സ്വന്തമാക്കി.
ഉം ഉം ഉം.
വാർപ്പ് പണി മാത്രമേ, വാർപ്പും തേപ്പും മാത്രമേ പുറത്ത്, ബാക്കി ഓട് മേലെ എല്ലാ പണിയും ഞാൻ സ്വന്തം.
ശരിക്കും
പറമ്പിലെ പണി തന്നെ ഇപ്പോൾ പത്തിരുപത്തഞ്ച് ലക്ഷമെങ്കിലും മുടക്കി കല്ലിറക്കിയിട്ട് പറമ്പ് മുഴുവൻ കിട്ടിയാൽ ഞാൻ ഒറ്റയ്ക്കാണ്. ഈ മണ്ണിട്ടതും കെട്ടും എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ്.
നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ ഒറ്റയാൾ പോരാട്ടമാണെന്നൊക്കെ.
ആ ഓ
അത് അക്ഷരാർത്ഥത്തിൽ ശരിയാവുന്നത് തോമസ് ചേട്ടന്റെ കാര്യത്തിലാണ്.
ആ
നമുക്കൊന്ന് ഒന്ന് നടന്നു കണ്ടാലോ മൊത്തത്തില്?
ആ ആ ആ
നമ്മൾ കുറച്ചൊക്കെ കണ്ടു, പക്ഷെ പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ വഴിതെറ്റാൻ സാധ്യതയുണ്ട് അല്ലേ?
ആ അതില്ല, ലൈറ്റ് ഇല്ലാണ്ട് വന്നാൽ ഇറങ്ങിപ്പോകാൻ വിഷമമെന്ന് അവർ പറയുന്നു.
പല വഴികൾ പിരിഞ്ഞു പോകുന്നത് കൊണ്ട്. ആഹാ.
ആ ഇപ്പൊ ഈ രണ്ടു മൂന്ന് പുറത്തേക്ക് രണ്ടു മൂന്ന് തുറവയായതുകൊണ്ട് പിന്നെ കുറച്ചൊക്കെ വെളിച്ചം.
ഇങ്ങനെ കല്ല് കെട്ടിയതൊക്കെ ഷൂട്ടിന്റെ ഭാഗമായിട്ടാണോ? അല്ല,
അല്ല അല്ല, ഇത് ഞാൻ ത- തന്നെ ഇങ്ങനെ കെട്ടിയതാ.
ആഹാ, ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്.
കല്ല് ഏഹ്, ഇറക്കിയിട്ട് ഇത് ഈ- ആ ഇത് ഞാൻ സ്വന്തം ഉം, കെട്ടിയതാ. കല്ല് കൊണ്ട് ചുവന്ന് കൊണ്ട് വന്നിട്ട് അരമനെ കൊണ്ടുവന്നിട്ട് ഇത് തന്നെ കെട്ടി.
ഓ, കല്ല് നമ്മൾ വാങ്ങുന്നതാണ്.
ആ ഇത് വാങ്ങുന്ന ഇപ്പൊ മുപ്പത്തഞ്ച് രൂപ കൊടുക്കണം ഒരു കല്ലിന്. നൂറ് കല്ലുണ്ട്.
അപ്പൊ ഇതിന്റെ എന്താ വെറുതെ ഉണ്ടാക്കി പോകുന്നതല്ല, സൗന്ദര്യവൽക്കരണം കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
ആ, ഇവിടെയും അതുപോലെ തന്നെ ഒരു തിണ്ണ പോലെയൊക്കെ ചെത്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഇതൊക്കെ ആ
നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കുന്നതാണല്ലേ ഒരു സന്തോഷം.
ആ അതുകൊണ്ട് നമ്മൾ ഒരു ദിവസം നമ്മളെ ഇപ്പം ഏഹ്, മൂത്തവൻ്റെ പിള്ളേരാണേലും വന്നാൽ എല്ലാ ദിവസവും തുടക്കത്തിൽ കയറ്റണം.
ആഹാ.
ആ ആ പോകാൻ നേരത്തും കൂടെ അവളും പറഞ്ഞു, ആറ് വയസ്സുകാരിയാണ്, അവൾക്ക് എല്ലാ ദിവസവും തുടങ്ങും.
തുരങ്കത്തിൽ കയറണം.
ആ പേടിയെന്ന് പറയുന്നില്ല.
മുമ്പ് വന്നപ്പോ മോളെ കണ്ടിരുന്നു തോന്നുന്നു.
ഇളയ ആ ആ അവ- ആ, അവളല്ല, മറ്റേ മൂത്തവൻ്റെ നിങ്ങൾ കണ്ടിട്ടില്ല.
അപ്പൊ അവക്ക് കളിക്കാനാണ് ഈ
ഇപ്പൊ ഈ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ആഹാ. ഓ.
എല്ലാ ദിവസവും സ്കൂട്ടിയിലും കൊണ്ടുപോകണം, ഒരു അഞ്ചാറ് കിലോമീറ്റർ ഓടിക്കണം നേരം വെളുത്ത് കഴിഞ്ഞാൽ.
ആഹാ.
ഒരാഴ്ച ഉണ്ടായിരുന്നു ഇവിടെ. ഒരാഴ്ച പോകുന്ന അന്നും കൂടെ ആ തുരങ്കത്തിനകത്ത് കയറാൻ സമ്മതിക്കില്ല.
തുരങ്കത്തിനകത്തായിരുന്നു.
മറ്റവൾ പിന്നെ സ്ഥിരം ഈ വണ്ടിയും കൊണ്ട് ഇതിനകത്ത് തന്നെ പോകുന്നത്.
ആഹാ.
ആ, ഇപ്പം അങ്ങ് പോയോണ്ടാണ്.
അതെ.
അല്ലെങ്കിൽ വന്നപ്പം വരെ ഇത് ആറ് മീറ്റർ തുടങ്ങിയപ്പം വരെ പുള്ളിക്കാരത്തി വണ്ടിയും കൊണ്ട് ഇതിൻ്റെ അകത്തോട്ട് വരും.
ആ, എനിക്ക് എനിക്ക് വേണ്ടിയിട്ടാണ് ഈ തുരങ്കം, എനിക്ക് കളിക്കാനാ ഉണ്ടാക്കിയതെന്നാണ് ആറു വയസ്സുകാരി അന്ന് പറഞ്ഞത്.
ആ ആ ആ ആ അത് ആ ആറ് വയസ്സുകാരിക്ക് നല്ലപോലെ പ്രോത്സാഹനം തന്നിട്ടുണ്ട് നമുക്ക്.
ആഹാ.
ഉം.
ഇപ്പൊ എവിടെയാണ്, നാട്ടിലുണ്ടോ?
ആ, നാട്ടിലില്ല, ഇപ്പൊ അയർലൻഡിലാണ് അവള്.
അയർലൻഡിലാണ്.
ആ
അങ്ങനെ മക്കളുടെ കൂടെ ഇങ്ങനെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രചോദനം ഉണ്ടായതല്ലേ?
ആ ആ ആ അങ്ങനെ. ആ, പിന്നെ കൊറോണക്കാലം, പിന്നെ നമ്മൾ പിന്നെ ഇത്രയും പ്രായമായില്ലേ, പിന്നെ എനിക്ക് തോന്നി ഇനി തുരങ്കം കുഴിച്ചിട്ട് ലാസ്റ്റ് പണി മതിയാക്കാം.
ആഹാ. ഓ.
പിന്നെ അത്യാവശ്യം തുറക്കിയിട്ടും ചെറിയ ചെറിയ പണിയൊക്കെ എടുത്തിട്ട് കാലം കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ആ.
പിന്നെ ഏത് സമയത്തും എഴുപത്തിരണ്ട് വയസ്സായ ഏത് സമയം ഇപ്പോൾ അറ്റാക്കാണല്ലോ ഇപ്പോൾ എല്ലാവർക്കും ആകുന്നത്.
അങ്ങനെയൊന്നും ഉണ്ടാവില്ലേ?
അല്ല, ഉണ്ടായല്ലോ, നമ്മളിപ്പം മരുന്ന് കഴിക്കുന്നോണ്ടല്ലേ.
കാരണം
അറ്റാക്ക് ഉണ്ടായിട്ട് ഇപ്പം അഞ്ച് വർഷമായി കഴിഞ്ഞു.
അതെ, അറിയാം.
ആ ആ അറ്റാക്ക് ഉണ്ടായ അന്ന് ഇതേവരെ ഒരു ദിവസം മെനക്കേടില്ല.
ഉം. അതെ.
ആ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആശുപത്രിയിൽ പോകുന്ന ഇങ്ങനെ പോ എവിടെയെങ്കിലും പോകുന്ന സമയത്തുമുള്ള വിശ്രമമേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ എപ്പം പണിയെടുക്കും. ആ
തോമസ് ചേട്ടൻ ശരിക്കും നമുക്കൊരു പ്രചോദനം മാതൃകയൊക്കെയാണ്.
ഉം.
നമ്മള് അസുഖമാണെന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം
ആ, പക്ഷേ അല്ല, പക്ഷേ നമ്മൾ ഈ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിട്ട് ആൾക്കാർ പറയല്ലേ പണിയെടുത്താൽ ഒന്നും പറ്റിയല്ലെന്ന്.
ഉം.
നമ്മുടെ ഈ പണി കണ്ടിട്ട് ഒരുപാട് പേര് ഇങ്ങനെ ചെയ്തവർ ഒരു കട്ടുപണി വരെ എടുക്കാൻ തുടങ്ങി.
ഉം.
തോമസേട്ടൻ ഇത്രയും കട്ടിപ്പണി എടുക്കാൻ എടുത്ത് വെക്കുമ്പോൾ നമുക്ക് തന്നെ എടുക്കാം. അങ്ങനെ ഒരുപാട് പേര് ഇപ്പം പണിയെടുക്കാറുണ്ട്.
ആ.
നമ്മളെ പണി കണ്ടിട്ട് പ്രയോജനമായി. ആ ആ ആ നമുക്ക് തന്നെ.
വീട്ടില് വിശ്രമത്തിൽ ഇരുന്നവര് ഇത്രയും കട്ടിപ്പണിയൊക്കെ തോമസ് ചേട്ടൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തിനാ ചെയ്യാതിരിക്കുന്നതെന്ന് പറഞ്ഞാ അവരിപ്പോ
ആ, അങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ നമ്മളെ അനുകരിച്ചിട്ടുണ്ട്. ഇപ്പം പണി ചെയ്യുന്നുമുണ്ട്, ദിവസവും പണിക്ക് പോകുന്നുണ്ട്.
ആഹാ. അതെ. ആഹാ.
ഉം.
പണിയെടുക്കാതെ കുറച്ച് കഷ്ടപ്പാടിലൊക്കെ ഉണ്ടായിരുന്നവര് ഇനി രോഗമായല്ലോ പോകാൻ പറ്റില്ലെന്നൊക്കെ വിചാരിച്ചവര് ഇപ്പൊ വീണ്ടും പണി.
ആ ആ ആ അങ്ങനെ ആ നമുക്ക് പിന്നെ ഏറ്റവും കൂടുതൽ ഈ തുരങ്കത്തിൽ കുഴിക്കാൻ പറഞ്ഞൊരു വരുന്നവരെല്ലാം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് കംപ്ലീറ്റ് ആൾക്കാരും പറഞ്ഞു, തോമസേട്ടൻ ധൈര്യമായിട്ട് പണിയെടുത്തോ, നമ്മൾ പ്രാർത്ഥിക്കാം.
ഉം. ഓ, പ്രാർത്ഥിക്കാന്ന്.
ആ അത് മ- ജാതി വ്യത്യാസമില്ലാണ്ട് എല്ലാ ആൾക്കാരും പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ ആ ആ ആ ആ
ആഹാ. തോമസ് ചേട്ടൻ ധൈര്യമായി പണിയെടുത്തോ, നമ്മള് ആ, തോമസ് ചേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചോളാം എന്ന് ഈ നാട്ടിലുള്ള ജാതി മത വ്യത്യാസം ഇല്ലാതെ എല്ലാരും തോമസ് ചേട്ടനോട് പറഞ്ഞോന്ന്.
ആ ആ എല്ലാവരും എല്ലാ എല്ലാവരും നമുക്ക് സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ള ധൈര്യം പകർന്നേക്കുന്നത്.
ആ,
അതുകൊണ്ട് ഒറ്റ ഇതാ. ആ ഉം.
തീർച്ചയായിട്ടും ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ, ഇതൊക്കെ തന്നെയാണ് ജീവിതത്തിൽ നമ്മൾ നേടുന്നത് അല്ലേ?
ആ ആ അതുകൊണ്ട് അവർക്കും ഇതിൻ്റെ അകത്ത് കയറുമ്പം വളരെ സന്തോഷമാണ്. പിന്നെ നമ്മളൊരു ബുക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ബുക്ക് നിറഞ്ഞു, ഇപ്പം രണ്ടാമത്തെ ഏകദേശം പകുതിയാകാനായിട്ടുണ്ട്.
ആഹാ.
എല്ലാവരും നല്ല നല്ല ഇത് ഒരു എതിരഭിപ്രായം ഇത്രോ അഞ്ചു കൊല്ലമായിട്ടില്ലേ, ഇതേവരെ ഒരാൾ തുറക്കണം എന്നല്ലാണ്ട് ഒരു എതിരഭിപ്രായം ഇതേവരെ പറഞ്ഞു.
ആഹാ.
തോമസേട്ടൻ ഇനിയും തുറക്കണം തുറക്കണം എന്നല്ലാണ്ട് ഒരാൾക്കാർ എതിരായിട്ട് ഇത്ര അഞ്ചു കൊല്ലമായിട്ട് ഒരാൾ വരെ.
ശരിക്കും ഇങ്ങനെ ഇത്രയും ദൂരത്തേക്കൊക്കെ കാണുമ്പോ ഇത് തോമസ് ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ഗിന്നസ് ബുക്കിലേക്ക് അല്ലെങ്കിൽ ഒരു വലിയ റെക്കോർഡ് തന്നെയാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരാൾ ചെയ്തു എന്ന് പറഞ്ഞ.
ആ. ഉം. പിന്നെ അല്ല, ഒരുപാട് ക്ഷമയും ഉള്ള പണിയായത്. പിന്നെ ധൈര്യം വേണം.
ധൈര്യം വേണം.
ഇപ്പോഴും ചിലർക്കൊക്കെ പേടിയുള്ളവരുണ്ട്.
ആഹാ.
ആ, ഏറ്റവും ഒരു പേടിയില്ലാത്ത ചെറിയ പിള്ളേർക്കാണ്.
ആഹാ. മൂന്ന് വഴികളാ ഉള്ളത് അല്ലേ?
ആ, ഒരു പേടി.
പുറത്തേക്ക് മൂന്ന് എൻട്രൻസ് ഉള്ളത്.
ആ, മൂന്ന് വഴിയുണ്ട് പുറത്ത്. ആ, പുറത്തേക്ക് മൂന്ന് എൻട്രൻസ്.
ആഹാ.
അപ്പൊ അങ്ങനെ നമ്മള് ഗുഹ ചുറ്റിക്കണ്ട് തോമസ് ചേട്ടൻ എന്ന് പറയുന്ന ഒരു അത്ഭുത മനുഷ്യനോട് സംസാരിച്ച് പുറത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ പെരുവാമ്പയിലേക്ക് ആളുകൾക്കൊക്കെ വരാല്ലേ തോമസ് ചേട്ടാ?
ആ, വരാം വരാം. ആൾക്കാർ അഞ്ചു വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ആണെങ്കിൽ റോഡെല്ലാം നല്ല ടാറിങ്ങാക്കി നല്ല സൗകര്യമാക്കി.
അതെ, ന- കണ്ടിരുന്നു.
റോഡൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ആ, ഇന്ന് ആ.
റോഡ് സൗകര്യമൊക്കെ ഉണ്ട്. ആളുകൾക്ക് വരാം, കാണാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് നേരം ഇവിടെ ചെലവഴിക്കാനുള്ള ആ, സൗകര്യമുണ്ട്. അല്ലെങ്കിൽ അത് ക- ഒന്ന് ക- നമ്മൾ കണ്ടിരിക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് അഞ്ച് വർഷം ഒറ്റയാൾ പോരാട്ടം നടത്തുമ്പോൾ അത് നമ്മൾ കണ്ട് അനുഭവിക്കുകയെങ്കിലും വേണ്ടതാണ്. ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയയ്ക്ക് വേണ്ടി കെ എൻ വർഷ.